Day one of thirty kills challenge in solo versus squad. അപ്പോൾ നമ്മളിന്നൊരു മുപ്പത് കില്ലിൻ്റെ ചലഞ്ചായിട്ട് വന്നിരിക്കുകയാണ്. മിനിമം നൂറ് ദിവസത്തിനുള്ള ഈ ഒരു ചലഞ്ച് എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം. എന്തായാലും ഇന്ന് നമ്മൾ ഒരു സോളോ സ്ക്വാഡ് മാച്ചാണ് വന്നിരിക്കുന്നത്. മുപ്പത് കില്ലെന്നൊക്കെ പറയുമ്പോൾ പിള്ളേർ കളിയല്ലെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും നമുക്ക് മാക്സിമം നമ്മുടെ കഴിവിൻ്റെ പരമാവധി ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഓൾറെഡി നമുക്ക് നാല് കില്ലായിട്ടുണ്ട്, അഞ്ച് കില്ലായിട്ടുണ്ട്. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് റോഡ് ടു അമ്പത് കെ സബ്സ്ക്രൈബേഴ്സാണ്. പ്ലേ ബട്ടൺ എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇനി ഒരു പാതി കടമ്പ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഏകദേശം മുപ്പത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ പാനൽ യൂസേഴ്സും ഹാക്കർമാരുള്ള ഈ ഒരു ഗെയിമിൽ ഇങ്ങനൊരു ചലഞ്ചസ് നോർമലായിട്ട് കളിച്ചെടുക്കാൻ പാടാണെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും നമ്മൾ പിന്നോട്ട് പോകാറില്ല. ഈ പാനലുകളെയൊക്കെ നമുക്ക് ചുമ്മാ അങ്ങനെ അടിച്ചിട്ട് കണ്ടിരുന്നപ്പോഴാണ് ലോങ്ങിലായിട്ടൊരു ചേട്ടൻ നല്ല രീതിക്ക് ഇരിക്കുന്നുണ്ട്. അവൻ അങ്ങ് അടിച്ചിട്ടിട്ടുണ്ട്. ഒന്നും പറയാനില്ല. ഏഴ് കില്ല് കംപ്ലീറ്റ് ആക്കി. ഇനി വെറും വെറും ഇരുപത്തിമൂന്ന് കില്ല് കൂടെ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, പതിനാറ് എനിമിയെ അലൈവുള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാം പതിനാറ് പേരൊക്കെ ഒന്ന് റിവൈവ് ചെയ്ത് എന്നെ സഹകരിക്കണം. പക്ഷേ എന്നെ കൊല്ലാനും പാടില്ല. എന്നെ കൊല്ലുകയാണെങ്കിൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ട് ഗൈസ് ബാക്കിൽ നിന്നെടുത്ത് അടിക്കുന്നു, അടിച്ചു മാറില്ല. അവനെ നൈസായിട്ട് നമ്മളങ്ങനെ മെഴുകിയിട്ടുണ്ടില്ലുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു എട്ട് കില്ല് കംപ്ലീറ്റ് ആയി. കുഴപ്പമില്ല, ഇനി വേറെ ഒരു ഇരുപത്തിരണ്ട് കില്ലിൻ്റെ കുറവ് അത് നമുക്ക് അടിച്ചെടുക്കാം. നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ലല്ലോ സുഹൃത്തുക്കളെ. പക്ഷേ സോണ് ചെറുതായി വരെയാണ്. ഇനി റിവൈവൽ പോയിൻറ്റ് മില്ലിലുണ്ട്. എല്ലാവരും മില്ലിൽ പോയൊക്കെ റിവൈവ് ചെയ്തോളൂ. ആ പതിനേഴ് പേര് അലൈവായി. കുറച്ചുകൂടെ സന്തോഷം. അല്പം കൂടെ അലൈവ് കൂടിയിരുന്നെങ്കിൽ വലിയ സന്തോഷമായിരിക്കുമായിരുന്നു. നമ്മൾ ഈ ഒരു ചലഞ്ച് എങ്ങാനും ഫെയിൽ ആവുകയാണെങ്കിൽ നാളെ നമ്മൾ മാക്സിമം ഈ ചലഞ്ച് കംപ്ലീറ്റ് ആക്കും. അത് പറ്റിയില്ലെങ്കിൽ അടുത്ത നൂറ് ദിവസവും ഞാൻ ഈ ചലഞ്ച് കളിക്കുന്ന വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കും. നിങ്ങളെല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. രാവിലെ വൈകിട്ട് എപ്പോഴെങ്കിലും അപ്ലോഡ് ചെയ്യുക. മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രീ ഫയർ കളിക്കുന്ന ഫ്രണ്ട്സിന് പറ്റുമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് അയച്ച് കൊടുത്തോ, കൊടുക്കണമെന്ന് പറയണില്ല. പക്ഷേ ഒരുത്തൻ അടിക്കുന്നുണ്ട്. അവനെ നമുക്ക് എന്തായാലും തല പൊട്ടിക്കേണ്ട സമയമായി. അവൻ എത്തി കളിക്കണവനാണ്. സ്നൈപ്പർ തൊട്ടാണ് എന്നെ അടിച്ചത്. ഗ്ലൂ വാൾ പൊട്ടിക്കാൻ നോക്കണുണ്ട്. എന്തായാലും നമ്മുടെ ബ്രഹ്മാസ്ത്രം എടുത്ത് നമുക്കങ്ങ് എറിയാം. ഡാമേജ് കിട്ടി, ഇരുപത്തൊമ്പത് ഡാമേജ് കിട്ടി. വലിയ സന്തോഷം. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ സ്കേറ്റ് ബോർഡും സംഭവവും ഇവൻ്റൊക്കെ കൊണ്ട് ഫ്രീ ഫയർ കളിക്കുക ഇപ്പം നോർമലായിട്ട് കളിക്കുന്ന ആൾക്കാർക്ക് വലിയ പാടാണ്. ഒരുവിധം നല്ല കളിക്കുന്ന ആൾക്കാർ ക്യാരക്ടർ സ്കില്ലും സംഭവങ്ങളൊക്കെ ഇട്ട് അവന്മാർ അടിച്ചു കൊല്ലും. പക്ഷേ ഇതൊരു പ്ലാറ്റിനം ത്രീ ലോബിയാണ്. അതുകൊണ്ട് വലിയ കളിക്കുന്ന എനിമികളൊന്നും പറയണില്ല. എന്നിരുന്നാലും അവന്മാർ കുത്തിപ്പിടിക്കുക, ഇവന്മാർ ക്യാരക്ടർ സ്കില്ലൊക്കെ ഇട്ട് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നെ കൊണ്ടെന്നല്ല, ആരെ കൊണ്ടും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് അങ്ങനെയൊന്നും അവന്മാരിടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അല്ല ചിലന്തി അമ്മാതിരി സംഭവങ്ങളെല്ലാം ഇട്ടാൽ നമ്മൾ ഡെഡാവും. പക്ഷേ ഇപ്പം നമ്മൾ ഡെഡായിട്ടില്ല. ഇപ്പം നമുക്ക് നേരെ പോയി ആ എയർഷിപ്പിൻ്റെ മുകളിൽ കയറാം. അപ്പം കുറച്ച് കില്ലൂടെ കിട്ടും. പന്ത്രണ്ട് കില്ലായി. പന്ത്രണ്ട് പേര് ഇനി അലൈവും ഉണ്ട്. കാണാൻ നല്ല രസമുണ്ട്. എങ്ങനെയെങ്കിലും അതിൻ്റെ മുകളിലൊന്ന് കയറി പറ്റാൻ വേണ്ടി നമുക്ക് നോക്കി നോക്കാം.
അങ്ങനെ നമ്മൾ അതിസാഹസികമായി അതിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്. താഴെ നിന്ന് നല്ല അടികൾ വരുന്നു. അപ്പോൾ ചെറുക്കൻ നിൽക്കുന്നു. ചെറുക്കൻ ആ ഗ്ലൂ വാൾ ഇട്ടിട്ടിട്ട് തള്ളുകയാണ്. ഇത് റൂം കളിക്കുകയാണോ? റൂം കളിക്കുകയാണെങ്കിൽ അവനങ്ങ് അടിച്ചിട്ടിട്ടുണ്ട്. അവൻ വേറെ ആരെയോ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ കൂടെ നമുക്ക് അടിച്ചിടാൻ നോക്കാം. അവനെ കൂടെ നൈസായിട്ട് അങ്ങ് അടിച്ചിട്ടിട്ടുണ്ടെന്നും പറയാനില്ല. അവൻ്റെ നൻപനെ അടിച്ചിട്ടിട്ടുണ്ട്. ഇപ്പം മൊത്തം പതിനാല് കില്ല് കംപ്ലീറ്റ് ആയി. വലിയ സന്തോഷം. ഇനി എട്ട് പേര് അലയുണ്ട്. അവരെ കൂടെ കൊന്നാലും നമ്മളെ മുപ്പത് കില്ല്, ഓ പതിനഞ്ച് കില്ലായി. ആറ് പേര് അലയുണ്ട്. മുപ്പത് കില്ല് ചലഞ്ച് എന്തായാലും നമുക്ക് ഈ ഒരു മാച്ച് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് നോക്കി നോക്കാം. എന്നിരുന്നാലും നമുക്ക് ഈ ഒരു മാച്ച് മാക്സിമം ബുയ അടിക്കാൻ നോക്കി നോക്കാം. നമ്മുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരവസരവും നമ്മൾ കളയാൻ പാടില്ലെന്നാണ് ആചാര്യ രമണാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒരു അവസരങ്ങളും കളയാൻ പാടില്ല. നല്ല ഡാമേജ് കൊടുത്തു. നൈസായിട്ട് അവനങ്ങ് നോക്കാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത എനിമിയെ അടുത്തോട്ട് പോവാം. അഞ്ച് പേര് ബാക്കി. അഞ്ച് പേരെ കൂടെ കൊല്ലുമ്പോൾ നമുക്ക് ഇരുപത്തി ഒന്ന് കില്ലാവും. അവർ മറ്റുള്ളവർ പരസ്പരം അടിച്ച് ചാവും. അതുകൊണ്ട് നമുക്ക് അത്രയ്ക്കൊന്നും നോക്കണ്ട. ഒരു എനിമി നിൽക്കുന്നുണ്ട്. പൂക്കോങ് അവൻ എന്തോ ചത്ത പോലെ നിന്നതാണ്. അവനങ്ങ് അടിച്ചിട്ടിട്ടുണ്ട്. പതിനേഴ് കില്ല് കംപ്ലീറ്റ് ആയി. നാല് പേര് ബാക്കി. എന്തായാലും ചലഞ്ച് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. നമുക്ക് അടുത്ത എനിമിയുടെ അടുത്തോട്ട് പോകാം. ഇനി മൂന്ന് പേരെ ബാക്കിയുള്ളൂ. ഒരുത്തൻ ബാക്കിൽ നിന്ന് അടിച്ചു. അവൻ അവൻ നമുക്കൊന്ന് വണ്ടിയും കൊണ്ട് നീ അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി നോക്കണ്ട മോൻ. പറ്റിയില്ല. കുഴപ്പമില്ല, എപ്പോഴായാലും അവൻ നമ്മുടെ കയ്യിൽ വന്ന് ചാടും. പിന്നെ സെഞ്ചിട മാട്ടേനെ. പൊട്ടി പൊട്ടിയില്ല കേസ്. അവൻ എങ്ങനെയെങ്കിലും അടിച്ചിടാം. നൈസായിട്ട് അവൻ അടിച്ചിട്ടുണ്ട്. സൈഡിൽ നിന്ന് അടി. സ്നൈപ്പറാണ്, എ ഡബ്ല്യു എം ആണെന്ന് തോന്നണു. എന്തായാലും ഒരൊറ്റ എനിമിയെ ബാക്കിയുള്ളൂ. അതിന് മുമ്പ് ഈ ഒരു നോക്ക് ഫിനിഷ് ചെയ്യണം. പതിനെട്ട് കില്ല് ആ ഒരു എനിമിയെ കൂടെ കൊല്ലുമ്പോൾ പത്തൊമ്പത് കില്ലാണ്. നമ്മുടെ ഡേ ഒന്ന് നമ്മുടെ ചലഞ്ച് തോറ്റിട്ടുണ്ട്. ഇനി ഡേ ടു നാളെ വീഡിയോ ഇടുന്നതാണ്. പത്തൊമ്പതിനേക്കാൾ ഒരു കില്ല് കൂടുതൽ എടുക്കാൻ പറ്റിയാൽ അത് നമ്മുടെ വിജയമായിരിക്കും. ചിലപ്പോൾ കുറയും എന്നും പറഞ്ഞ് നമ്മൾ പരാജയപ്പെടാനും ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഓടിപ്പോയി അവനെ കൂടെ കൊന്ന് നമ്മുടെ വീഡിയോ അങ്ങ് എൻഡാക്കി കളയാം. കുണുവാവ പൂക്കോങ്ങൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അവൻ ഒന്ന് വെളിയിലിറങ്ങി വരുമോ സുഹൃത്തേ, നിൻ്റെ തല ഒന്ന് പൊട്ടിക്കായിരുന്നു. അവൻ എൻ്റെ തല പൊട്ടിക്കാതിരുന്ന ഭാഗ്യം. എന്തായാലും നമുക്ക് അവനെ അടിച്ചിടാൻ നോക്കാം. മാക്സിമം അങ്ങനെ അവൻ അടിച്ചിട്ടിട്ടുണ്ട്. പത്തൊമ്പത് കില്ല് കംപ്ലീറ്റ് ആക്കിക്കൊണ്ട് ചലഞ്ച് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടെ നമ്മൾ ഫെയിലായിട്ടുണ്ട്. കുഴപ്പമില്ല, നമ്മൾ അടുത്ത വീഡിയോയിൽ എന്തായാലും ഈ ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആവാൻ വേണ്ടി ശ്രമിക്കും, കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ശ്രമിക്കും. മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാത്തവരുണ്ട് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രീ ഫയറിലെ ലെവൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും bye bye guys, love you all.